Hi friends, welcome to Aim for PSC YouTube channel. നമ്മുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ current affairs സീരീസിൻ്റെ നാലാമത്തെ ക്ലാസ്സാണിത്. ആദ്യത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു കാണുമല്ലോ അല്ലേ? എല്ലാവർക്കും ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ഇന്ന് നോക്കുന്നത് 2025 മാർച്ച് 1-ലെ PSC bulletin current affairs ആണ്. ആദ്യത്തെ പോയിന്റ്, അന്താരാഷ്ട്ര AI ഉച്ചകോടി നടന്നത് പാരീസിലാണ്. 2025-ലെ AI ഉച്ചകോടി നടന്നത് പാരീസിലാണ്. 2026-ലെ വേദി ഇന്ത്യ. 2026-ലെ AI ഉച്ചകോടി നടക്കുന്നത് ഇന്ത്യയിലാണ്. വേദി ഇന്ത്യ ആയതുകൊണ്ട് തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് പഠിക്കുക. അടുത്തത്, നൃത്തരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പ് നൽകുന്ന നിശാഗന്ധി പുരസ്കാരം ലഭിച്ചത് കഥക് കലാകാരൻ പണ്ഡിറ്റ് രാജേന്ദ്ര ഗംഗാനിക്കാണ്. നൃത്തരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പ് നൽകുന്ന നിശാഗന്ധി പുരസ്കാരം ലഭിച്ചത് കഥക് കലാകാരൻ പണ്ഡിറ്റ് രാജേന്ദ്ര ഗംഗാനിക്കാണ്. ഇപ്പോഴൊക്കെ ക്വസ്റ്റ്യൻസ് വരുന്നത് പ്രത്യേകിച്ച് ഈ അവാർഡ് കിട്ടിയവരൊക്കെ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ക്വസ്റ്റ്യൻസ് കണ്ടുവരുന്നത്. അതുകൊണ്ട് അവാർഡ് കിട്ടിയവരുടെ പേരും അവർ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതും പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക. അടുത്തത്, ഏകദിന ക്രിക്കറ്റിലെ അരങ്ങേറ്റ മത്സരത്തിൽ 150 റൺസിലെത്തുന്ന ആദ്യ കളിക്കാരൻ ദക്ഷിണാഫ്രിക്കയുടെ മാത്യു ബ്രീറ്റ്സ്കെയാണ്. ഏകദിന ക്രിക്കറ്റിലെ അരങ്ങേറ്റ മത്സരത്തിൽ 150 റൺസിലെത്തുന്ന ആദ്യ കളിക്കാരൻ ദക്ഷിണാഫ്രിക്കയുടെ മാത്യു ബ്രീറ്റ്സ്കെ. അടുത്തത്, സ്വാതി അയ്യപ്പ പണിക്കർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് മുൻ ചീഫ് സെക്രട്ടറിയും എഴുത്തുകാരനുമായ കെ ജയകുമാറിനാണ്. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ വൈറ്റ് ടൈഗർ ബ്രീഡിംഗ് കേന്ദ്രം നിലവിൽ വരുന്നത് മധ്യപ്രദേശിലെ രേവയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വൈറ്റ് ടൈഗർ ബ്രീഡിംഗ് കേന്ദ്രം നിലവിൽ വരുന്നത് മധ്യപ്രദേശിലെ രേവയിൽ. അടുത്തത്, കരസേനയുടെ കിഴക്കൻ മേഖല ആസ്ഥാനത്തിന്റെ പുതിയ പേര്. കരസേനയുടെ കിഴക്കൻ മേഖല ആസ്ഥാനത്തിന്റെ പുതിയ പേര് വിജയദുർഗ് എന്നാണ്. എന്താണ്? വിജയദുർഗ്. അപ്പോൾ പഴയ പേരെന്താണ്? ഫോർട്ട് വില്യം. കരസേനയുടെ കിഴക്കൻ മേഖല ആസ്ഥാനത്തിന്റെ പുതിയ പേര് വിജയദുർഗ് എന്നാണ്. പഴയ പേര് ഫോർട്ട് വില്യം.
അടുത്തത്, വിദേശത്ത് ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന പുതിയ നിയമമാണ് Overseas Mobility Facilitation and Welfare. വിദേശത്ത് ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന പുതിയ നിയമമാണ് Overseas Mobility Facilitation and Welfare. അടുത്തത്, വംശനാശ ഭീഷണി നേരിടുന്ന വന്യജീവികളുടെ സംരക്ഷണത്തിനായി ഐക്യരാഷ്ട്രസഭയുടെ മാതൃകയിൽ ആരംഭിച്ച സംഘടനയാണ് ഇന്റർനാഷണൽ ബിഗ് ക്യാറ്റ് അലയൻസ് അഥവാ ഇബ്ക. വംശനാശ ഭീഷണി നേരിടുന്ന വന്യജീവികളുടെ സംരക്ഷണത്തിനായി ഐക്യരാഷ്ട്രസഭയുടെ മാതൃകയിൽ ആരംഭിച്ച സംഘടനയാണ് ഇന്റർനാഷണൽ ബിഗ് ക്യാറ്റ് അലയൻസ് അഥവാ ഇപ്ക. അടുത്തത്, 38-ാമത് ദേശീയ ഗെയിംസ് ചാമ്പ്യന്മാരായത് സർവീസസ് ആണ്. 38-ാമത് ദേശീയ ഗെയിംസിൽ ചാമ്പ്യന്മാരായത് സർവീസസ്. കേരളത്തിന് 14-ാം സ്ഥാനമാണ്. വേദി ഉത്തരാഖണ്ഡ്. 38-ാമത് ദേശീയ ഗെയിംസിന് വേദി ഉത്തരാഖണ്ഡ്. ചാമ്പ്യന്മാരായത് സർവീസസ്. കേരളത്തിന് 14-ാം സ്ഥാനം. അടുത്തത് തദ്ദേശ പുരസ്കാരങ്ങൾ. സ്വരാജ് ട്രോഫി. ഈ വർഷത്തെ മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി ലഭിച്ചത് കൊല്ലം ജില്ലാ പഞ്ചായത്തിനാണ്. ഈ വർഷത്തെ മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി ലഭിച്ചത് കൊല്ലം ജില്ലാ പഞ്ചായത്തിന്. മികച്ച ബ്ലോക്ക് പഞ്ചായത്തായി തിരഞ്ഞെടുത്തത് മലപ്പുറം ജില്ലയിലെ പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത്. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് പെരുമ്പടപ്പ്, മലപ്പുറം ജില്ല. മികച്ച ഗ്രാമപഞ്ചായത്ത് വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത്, കോട്ടയം ജില്ല. കോട്ടയം ജില്ലയിലെ വെളിയന്നൂർ ഗ്രാമപഞ്ചായത്തിനാണ് മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി ലഭിച്ചത്. മികച്ച കോർപ്പറേഷനായി തിരഞ്ഞെടുത്തത് തിരുവനന്തപുരം. മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം. മികച്ച നഗരസഭ ഗുരുവായൂർ. മികച്ച നഗരസഭ ഗുരുവായൂർ. അപ്പം സ്വരാജ് ട്രോഫി നേടിയ മികച്ച ജില്ലാ പഞ്ചായത്ത് കൊല്ലം ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് പെരുമ്പടപ്പ് മലപ്പുറം ജില്ല, ഗ്രാമപഞ്ചായത്ത് വെളിയന്നൂർ കോട്ടയം ജില്ല, കോർപ്പറേഷൻ തിരുവനന്തപുരം, നഗരസഭ ഗുരുവായൂർ. അടുത്തത് കലാനിധി അക്ഷരരത്ന പുരസ്കാരം ലഭിച്ചത് PV ചന്ദ്രൻ. അടുത്തത് ഇന്ത്യൻ സ്നൂക്കർ ചാമ്പ്യൻഷിപ്പിൽ ജേതാവായത് പങ്കജ് അദ്വാനി. ഇന്ത്യൻ സ്നൂക്കർ ചാമ്പ്യൻഷിപ്പിൽ ജേതാവായത് പങ്കജ് അദ്വാനി. പ്രഥമ പത്മകീർത്തി പുരസ്കാരം ലഭിച്ചത് ഡോക്ടർ നാരായണൻ. പ്രഥമ പത്മകീർത്തി പുരസ്കാരം ഡോക്ടർ നാരായണനാണ് ലഭിച്ചത്.
അടുത്തത് ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് KP Sankaran. സാഹിത്യ നിരൂപകനായ KP ശങ്കരനാണ് ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത്. അടുത്തത് ഇന്ത്യയുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിതനായത് ഗ്യാനേഷ് കുമാർ. ഇന്ത്യയുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ. നിയമനങ്ങളൊക്കെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എപ്പോഴും ചോദിക്കുന്നതാണ്, അതുകൊണ്ട് നോട്ട് ചെയ്ത് പഠിക്കുക. അടുത്തത് IVFിലൂടെ ലോകത്താദ്യമായി കങ്കാരുവിൻ്റെ ഭ്രൂണങ്ങൾ സൃഷ്ടിച്ച രാജ്യം ഓസ്ട്രേലിയ. IVFിലൂടെ ലോകത്തിലാദ്യമായി കങ്കാരുവിൻ്റെ ഭ്രൂണങ്ങൾ സൃഷ്ടിച്ച രാജ്യം ഓസ്ട്രേലിയ. അടുത്തത് കറപ്ഷൻ പെർസെപ്ഷൻസ് ഇൻഡെക്സ് 2024, അതായത് അഴിമതി കുറവുള്ള രാജ്യങ്ങളുടെ പട്ടിക. ഈ പട്ടികയിൽ ഇന്ത്യക്ക് 96-ാം സ്ഥാനമാണ്. കറപ്ഷൻ പെർസെപ്ഷൻസ് ഇൻഡെക്സ് 2024 ഇന്ത്യക്ക് 96-ാം സ്ഥാനമാണ്. ആദ്യ സ്ഥാനം ഡെൻമാർക്കിനാണ്. അഴിമതി കുറവുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം ഡെൻമാർക്ക്, ഇന്ത്യക്ക് 96-ാം സ്ഥാനം. അടുത്തത് ഇൻവെസ്റ്റ് കേരള ആഗോള നിക്ഷേപക ഉച്ചകോടി നടന്നത് കൊച്ചിയിലാണ്. ഇൻവെസ്റ്റ് കേരള ആഗോള നിക്ഷേപക ഉച്ചകോടി കൊച്ചിയിൽ നടന്നു. അടുത്തത് രാജ്യത്തെ ആദ്യ വനിതാ സ്കൂബ ഡൈവിംഗ് സംഘം കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിന്റെ ഗാനറ്റ്സ് ആണ്. രാജ്യത്തെ ആദ്യ വനിതാ സ്കൂബ ഡൈവിംഗ് സംഘം കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിന്റെ ഗാനറ്റ്സ് ആണ്. അടുത്തത് ഏകദിന ക്രിക്കറ്റിൽ വേഗത്തിൽ 14,000 റൺസ് തികയ്ക്കുന്ന താരമെന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ഇന്ത്യയുടെ വിരാട് കോഹ്ലി. ഏകദിന ക്രിക്കറ്റിൽ വേഗത്തിൽ 14,000 റൺസ് തികയ്ക്കുന്ന താരമെന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് വിരാട് കോഹ്ലി. ഏകദിനത്തിൽ കൂടുതൽ ക്യാച്ച് എടുക്കുന്ന ഇന്ത്യക്കാരൻ എന്ന റെക്കോർഡും വിരാട് കോഹ്ലി സ്വന്തമാക്കി. അടുത്തത് സമുദ്രത്തിന്റെ അടിത്തട്ടിലേക്ക് മനുഷ്യനെ എത്തിക്കുന്നതിനുള്ള ഇന്ത്യയുടെ പദ്ധതിയാണ് സമുദ്രയാൻ. സമുദ്രത്തിന്റെ അടിത്തട്ടിലേക്ക് മനുഷ്യനെ എത്തിക്കുന്നതിനുള്ള ഇന്ത്യയുടെ പദ്ധതിയാണ് സമുദ്രയാൻ. അടുത്തത് ഡൽഹിയുടെ ഒൻപതാമത്തെ മുഖ്യമന്ത്രിയായി അധികാരമേറ്റത് രേഖാ ഗുപ്ത. ഡൽഹിയുടെ ഒൻപതാമത് മുഖ്യമന്ത്രി രേഖാ ഗുപ്ത ഡൽഹിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ്. ഇനി നമുക്ക് മാർച്ച് 15-ലെ ബുള്ളറ്റിൻ നോക്കാം. അതിൽ ഓസ്കാർ അവാർഡിനെ പറ്റി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അപ്പോൾ അതുകൂടെ നോക്കാം.
97-ാമത് ഓസ്കാർ അവാർഡ് മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് അനോറ. 97-ാമത് ഓസ്കാർ അവാർഡിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് അനോറ. മികച്ച സംവിധായകൻ ഷോൺ ബേക്കർ. അനോറ എന്ന ചിത്രത്തിന്റെ സംവിധായകനാണ് ഷോൺ ബേക്കർ. മികച്ച നടൻ അഡ്രിയൻ ബ്രോഡി. The brutalist എന്ന സിനിമയിലെ അഭിനയത്തിനാണ് അഡ്രിയൻ ബ്രോഡിക്ക് ഓസ്കാർ അവാർഡ് ലഭിച്ചത്. മികച്ച നടനുള്ള ഓസ്കാർ അവാർഡ് ലഭിച്ചത് അഡ്രിയൻ ബ്രോഡി. മികച്ച നടി മൈക്കി മാഡിസൺ, ചിത്രം അനോറ. മികച്ച നടി മൈക്കി മാഡിസൺ. അപ്പം 97-ാമത് ഓസ്കാർ അവാർഡ് ലഭിച്ച മികച്ച ചിത്രം അനോറ. മികച്ച സംവിധായകൻ അനോറ എന്ന ചിത്രത്തിന്റെ സംവിധായകനായ ഷോൺ ബേക്കർ. മികച്ച നടൻ Adrian Brody, cinema the brutalist. മികച്ച നടി മൈക്കി മാഡിസൺ, സിനിമ അനോറ. അടുത്തത് മികച്ച സഹനടി സോയി സാൽദാന, ചിത്രം എമിലിയ പെരസ്. മികച്ച സഹനടി സോയി സാൽദാന, ചിത്രം എമിലിയ പെരസ്. മികച്ച സഹനടൻ കീരൻ കുൽക്കിൻ, ചിത്രം എ റിയൽ പെയിൻ. മികച്ച സഹനടൻ കീരൻ കുൽക്കിൻ, ചിത്രം എ റിയൽ പെയിൻ. അടുത്തത് മികച്ച തിരക്കഥാകൃത്ത് എഡിറ്റിംഗ് ഷോൺ ബേക്കർ, ചിത്രം അനോറ. മികച്ച വിദേശ ഭാഷാ ചിത്രം ആം സ്റ്റിൽ here. മികച്ച വിദേശ ഭാഷാ ചിത്രം ആം സ്റ്റിൽ here. വസ്ത്രാലങ്കാരം പോൾ ട്വേസൽ, ചിത്രം വിക്കറ്റ്. വസ്ത്രാലങ്കാരം പോൾ ട്വേസൽ, ചിത്രം വിക്കറ്റ്. ഛായാഗ്രഹണം ലോൾ ക്രൗളി, ചിത്രം the brutalist. ഛായാഗ്രഹണം ലോൾ ക്രൗളി. സംഗീതം ഡാനിയൽ ബ്ലൂംബർഗ്, ചിത്രം the brutalist. സംഗീതം ഡാനിയൽ ബ്ലൂംബർഗ്, ചിത്രം the brutalist. മികച്ച ആനിമേഷൻ ചിത്രം ഫ്ലോ. മികച്ച ആനിമേഷൻ ചിത്രം ഫ്ലോ. മികച്ച animated short film In the Shadow of Cypress. Animated short film In the Shadow of Cypress. Makeup the Substance എന്ന ചിത്രത്തിനാണ്, മേക്കപ്പ് the substance എന്ന ചിത്രത്തിനാണ് ലഭിച്ചത്. മികച്ച ഗാനം എൽമാൽ, ചിത്രം എമിലിയ പെരസ്. മികച്ച ഗാനം എൽമാൽ, Emilia Perez. Documentary short film The Only Girl in the Orchestra. മികച്ച documentary short film The Only Girl in the Orchestra.
Sound design Dune Part 2. Sound design Dune Part 2. Visual effects Dune Part 2. Visual effects Dune Part 2. Sound ഡിസൈനും വിഷ്വൽ ഇഫക്ട്സിനുമുള്ള ഓസ്കാർ അവാർഡ് ലഭിച്ചത് ഡ്യൂൺ പാർട്ട് 2. മികച്ച ഹ്രസ്വ ചിത്രം I am not a robot. മികച്ച ഹ്രസ്വ ചിത്രം I am not a robot. അപ്പോൾ ഓസ്കാർ അവാർഡ്സിൽ മികച്ച ചിത്രം, സംവിധായകൻ, നടൻ, നടി, വിദേശ ഭാഷാ ചിത്രം, സംഗീതം, മികച്ച ഗാനം എന്നിവയൊക്കെ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് പഠിക്കുക. ബാക്കിയൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയേക്കാം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ നോക്കിയത് 2025 മാർച്ച് 1, മാർച്ച് 15 PSC ബുള്ളറ്റിനിലെ ഇമ്പോർട്ടൻറ്റ് ഫാക്ട്സ് ആണ്. ക്ലാസ്സുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ക്ലാസ് ഉപകാരപ്പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു ക്ലാസ്സിൽ കാണാം. Thank you. Happy learning.